പ്രിയങ്കയെ തൊട്ടു. ഒടുക്കം പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ തിരിച്ചു വിളിക്കേണ്ടി വരികയാണ് ഡൽഹിയിലെ BJPക്ക്. കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും നടത്തി തണുത്തുറയുന്ന ഡൽഹിയെ ചൂട് പിടിപ്പിക്കുന്നതിനിടയിലാണ് പക്ഷേ BJPക്ക് മാത്രം പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയുമായി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോകാൻ പറ്റാതിരിക്കുന്ന ഒരവസ്ഥ വരുന്നതും അങ്ങനെ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ തിരിച്ചു വിളിച്ച് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറ്റേണ്ട അവസ്ഥയുമാണ് ഉണ്ടായിരിക്കുന്നത്. ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുപ്പിക്കാൻ വേണ്ടി അനാവശ്യമായ പ്രയോഗമാണ് പ്രിയങ്ക ഗാന്ധിക്കെതിരെ നടത്തിയത്. അതുകൊണ്ട് മാത്രമാണ് ഒടുക്കം BJPക്ക് തെരഞ്ഞെടുപ്പിന് മുൻപേ തോൽവി സമ്മതിക്കേണ്ടി വന്നതും. അല്ലെങ്കിൽ BJPക്ക് മറ്റു സംസ്ഥാനങ്ങളിലെ പോലെ ഡൽഹിയിൽ ഒരു ഒത്ത മുഖം കാണിക്കാനില്ലാത്ത ഒരു സാഹചര്യമാണ്. ഒരു നേതാവിനെ ഉയർത്തിക്കാൻ കാണിക്കാനില്ല. അത്തരത്തിലുള്ള സാഹചര്യത്തിൽ BJPക്ക് എതിരായി മാറുകയാണ് കാര്യങ്ങളെല്ലാം. ഈ വിഷയത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും BJPയുടെ സ്ഥാനാർത്ഥിക്കെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിയിരുന്നു. അതും ഫെബ്രുവരി 5-ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പത്രസമ്മേളനത്തിൽ വെച്ചുകൊണ്ടാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ BJPയുടെ സ്ഥാനാർത്ഥിയെ നിർത്തിപ്പൊരിച്ചത്. അതുകൊണ്ട് തന്നെ സ്ത്രീ വിഷയത്തിൽ BJP പിന്നിലേക്കാണ് എന്ന വാർത്തയാണ് ഡൽഹി മുഴുവൻ പരന്നതും. ഡൽഹി മുഖ്യമന്ത്രി അതിഷിക്കും കോൺഗ്രസ് MP Priyanka ഗാന്ധിക്കെതിരെയുമായുള്ള അധിക്ഷേപ പരാമർശങ്ങളെ തുടർന്ന് BJP നേതാവ് രമേശ് ബിധൂഡിയെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും മാറ്റിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൽക്കാജി മണ്ഡലത്തിലാണ് ബിധൂഡിയെ BJP സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. രമേശ് ബിധൂഡിയെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് രണ്ട് സംഘടനാ യോഗങ്ങൾ BJPയിൽ നടന്നിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ബിധൂഡിക്ക് പകരം ഒരു സ്ത്രീ സ്ഥാനാർത്ഥിയെ കൊണ്ടുവരാനുള്ള ചർച്ചകളും നടക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. അതിഷിയുടെ തട്ടകമാണ് കൽക്കാജി. സ്ത്രീ വോട്ടർമാർ നിർണായകമായ ഡൽഹിയിൽ അവരെ വെറുപ്പിക്കുന്ന പ്രസ്താവനകൾ നടത്തിയ ഒരാൾക്ക് സീറ്റ് നൽകിയാൽ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് BJP വിലയിരുത്തുന്നത്. ഒരു മണ്ഡലത്തിൽ മാത്രം അതിന്റെ അനുരണങ്ങൾ ഒതുങ്ങില്ലെന്നും BJP കണക്കുകൂട്ടുന്നുണ്ട്. വിജയിച്ചാൽ കൽക്കാജിയിലെയും ബിധൂഡിയിലെയും റോഡുകൾ പ്രിയങ്കാ ഗാന്ധിയുടെ കവിളുകൾ പോലെ മൃദുലമാക്കുമെന്ന ബിധൂഡിയുടെ പരാമർശമാണ് വിവാദമായിരിക്കുന്നത്. ഇതിനെതിരെ കോൺഗ്രസ് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ കാര്യങ്ങൾ ഗുരുതരമാകുമെന്ന് കണ്ടതോടെ മാപ്പ് പറഞ്ഞ് തടി തപ്പുകയായിരുന്നു ബിധൂഡി. അതിനുശേഷമാണ് അതിഷിക്കെതിരെ വിവാദ പ്രസ്താവനകൾ നടത്തിയത്. സ്വന്തം അച്ഛനെ മാറ്റിയ ആളാണ് അതിഷി എന്നതായിരുന്നു പരാമർശം. ഇതിനെതിരെയും AAPയും അതിഷിയും രംഗത്തെത്തിയതോടെ കോൺഗ്രസും കൂടെ ഈ കളത്തിൽ നിറയുമ്പോൾ കാര്യങ്ങൾ ഒന്നും തന്നെ BJPക്ക് അനുകൂലമല്ലാതാവുകയായിരുന്നു.